ഞാൻ കുളിപ്പിക്കണ ഞാൻ കുളിപ്പിക്കണ തന്നെ.
ഹലോ ഹായ് കൂട്ടുകാരെ, നമ്മുടെ ബ്രൂണോ ഇന്ന് കുളിക്കാണ് കേട്ടോ.
അത് തന്നെ.
ബ്രൂണോനെ കുളിപ്പിക്കുകയാണ്. നൈറ്റിലാണ് കുളിപ്പിക്കണത്. കാരണം ബ്രൂണോക്ക് കുളിക്കാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ബ്രൂണോനെ സത്തു ജിമ്മ് കഴിഞ്ഞ് വന്നിട്ട് കുളിപ്പിക്കുകയാണ് കേട്ടോ. എന്തോ ഇപ്പോൾ കുഴപ്പമില്ലാണ്ടൊക്കെ നിൽക്കുന്നുണ്ട്. എങ്ങനെയാണെന്നൊന്ന് അറിഞ്ഞുകൂടാ,
നോ.
നോ നോ, അത് തിന്നാ കുഴപ്പമില്ല.
ഭയങ്കര മടിയനാണ്.
ആ.
കുളിക്കുന്നത് ഇഷ്ടമല്ല അവന്. ബ്രൂണോ ഇങ്ങോട്ട് നോക്കി ബ്രൂണോ. മടിയൻ ബ്രൂണോ, കുളിക്കാത്ത ബ്രൂണോ ആണ്. എന്താ എന്താ ചവക്കുന്നത് ബ്രൂണോ?
ബ്രൂണ പത കുടിക്കാം.
സോപ്പിന്റെ പതയോ? ബ്രൂണോ ഇങ്ങോട്ട് നോക്കിയേ. നിന്റെ കുളി ഇന്ന് വീഡിയോ ആയിട്ട് യൂട്യൂബിൽ ഇടാൻ പോവാണ് ഞാൻ.
ഗുണ.
ബ്രൂണോ ഇങ്ങോട്ട് നോക്ക്.
കുഴപ്പമൊന്നുമില്ലേ?
ഇല്ല, നോക്കട്ടെ മെല്ലെ.
നിർത്തി നിർത്തിക്കോ.
നിർത്തി.
ആ നിർത്തി നിർത്തിക്കോ.
ബ്രൂണോ ഇങ്ങോട്ട് നോക്കടാ, നോക്കടാ ബ്രൂണോ.
നിർത്തിയാ മതിയാ, പറയുമ്പോ തുറന്നാ മതി.
അങ്ങനെയല്ലടാ, ഇങ്ങനെ ഇങ്ങോട്ട് നോക്ക്.
അങ്ങനെ അല്ലടാ, നമുക്ക് പോണ്ടേ.
പോണ്ടേ നമുക്ക് ബ്രൂണോ? എടാ ബ്രൂണോ നമുക്ക് പോവണ്ടേ? അങ്ങനെയല്ലടാ ഇങ്ങനെ. ഏ വലിയ കുഴപ്പമില്ലാടെ നിൽക്കണ്ടേ. എപ്പോഴാണ് ബ്രൂണോ?
മിക്ക ഭാഗം വെച്ച് ചാമ്പോ ഞാൻ.
അതല്ലേ, പെട്ടെന്ന് കുളിപ്പിച്ച് തീർക്കണം കേട്ടോ. കാരണം ബ്രൂണോ എപ്പോഴും സ്വഭാവം മാറുമെന്നറിയില്ല. ബ്രൂണോ മടിയനാണേ കുളിക്കാൻ.
ആരാ ഈ ഭാഗം അടിപൊളിയായി.
ആ.
അകത്ത് കയറ്റണ്ട തന്നെ മഹേ.
ബ്രൂണോ കുട്ടാ ഇങ്ങോട്ട് നോക്കിയടാ.
ഗുണ.
ചെല്ലന്നേ.
ഉം.
പക്ഷെ ബ്രൂണോക്ക് മേലൊക്കെ ചൊറിയുണ്ടാവും ചിലപ്പോൾ, അതുകൊണ്ട് ബ്രൂണോ മുണ്ടാ നിൽക്കണേ. ബ്രൂണോ മുത്തേ, ഡാ അങ്ങനെയല്ലടാ ഇങ്ങനെ. സത്തുവിനെ ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞ് നോക്കുന്നുണ്ട് കേട്ടാ.
കടിക്കാനാവും.
സത്തുവിനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട് ബ്രൂണോ.
ഞാൻ തുറന്നു.
സോപ്പ് പതയാണോ നീ ചവക്കണത്? ഇതാണ് കുഴപ്പം. ഇത് ബ്രൂണോക്ക് വലിയ താല്പര്യമില്ല. ബ്രൂണോ മുത്തേ നല്ല കുട്ടിയല്ലേ, ഇങ്ങോട്ട് നോക്കിയേ. ക്യാമറക്ക് ഫേസ് ചെയ്തോ? ലൈവായിട്ട് കുളിക്കുകയാണ് കേട്ടോ ബ്രൂണോ.
ഇന്ന് ബ്രൂണോടെ കുളിസീനാണ്.
ഇന്ന് ബ്രൂണോടെ കുളിസീനാണ് ഇന്നത്തെ വീഡിയോ. അങ്ങനെ നമ്മളെ ബ്രൂണോ കുളിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴാണ് ബ്രൂണോ പ്രശ്നക്കാരനാവുക. ഇപ്പൊ വലിയ കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എടാ ബ്രൂണോ, നല്ല കുട്ടിയായിട്ട് നിൽക്കണം കേട്ടാ. നമ്മളെ യൂട്യൂബിൽ വീഡിയോ ഇടാനാണ് നിന്റെ.
വെച്ചോ, നിർത്തിയ വായിച്ചില്ലടാ, കൊടണ്ട
ബ്രൂണോ മുത്തേ, ബ്രൂണോ സത്തേ, ഇങ്ങോട്ട് നോക്കിയേ.
കൊട.
ബ്രൂണോ മുത്തേ, ഷാമ്പു അല്ലേ ഇക്ക തേക്കണേ?
Dog shampoo,
ബ്രൂണോയുടെ ഷാമ്പു ആണ് കേട്ടോ, ഡോഗ് ഷാമ്പു. ഏത് ഷാമ്പു ചാച്ചുവോ?
Bruno shampoo, Bruno shampoo.
Bruno shampoo.
നടക്ക്.
ബ്രൂണോ
ബ്രൂണോ ഡാ, അങ്ങനെ അല്ലേടാ ബ്രൂണോ, ഇങ്ങനെ ഇങ്ങോട്ട് നോക്കിയടാ.
മാറില്ലേ?
നിന്റെ ആരാധകര് നോക്കിയിരിക്കായിരിക്കും. നിന്റെ കുളിസീനാണ് ഇപ്പൊ ആരാധകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ബ്രൂണോ
ബ്രൂണോക്ക് കുറേ ആരാധകരുണ്ട് കേട്ടോ. നമ്മുടെ ലൈവൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ലൈവിൽ വന്നിട്ട് ബ്രൂണോയുടെ
അവിടെ വിളിച്ചോ, അവിടെ വിളിച്ചോ,
നോക്കടാ, നോക്ക്.
വിശേഷങ്ങൾ ചോദിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ബ്രൂണോയുടെ കുളിസീൻ ഇട്ടിട്ടുള്ളത്. ബ്രൂണോ, അങ്ങനെ നിന്റെ കുളിസീൻ ഞാൻ വൈറലാക്കും ബ്രൂണോ.
അവിടെ വിളിച്ചോ.
ഡാ ഡാ നോക്ക്
ബ്രൂണോ ഇങ്ങോട്ട് നോക്കിയടാ.
ബ്രൂണോ,
ബ്രൂണോ ഇങ്ങോട്ട് നോക്കിയേ, നല്ല കുട്ടിയല്ലേ, ഗുഡ് ബോയ്.
ഗുഡ് ബോയ്. നോക്ക് ബ്രൂണോ.
ഇതിനാണ്
ഏ.
നിക്ക് നിക്ക്.
അപ്പം ഇനി ഇനി കൂടുതലായിട്ട് ഞാൻ നിന്ന് കഴിഞ്ഞാൽ ബ്രൂണോ ചിലപ്പോൾ വയലൻ്റ് ആവും. അപ്പം അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തണം കേട്ടോ കൂട്ടുകാരെ. ഇനി ബ്രൂണോയുടെ മേലൊക്കെ വെള്ളമൊക്കെ ഒഴിക്കാൻ തുടങ്ങിയ ബ്രൂണോ ചിലപ്പോൾ പ്രശ്നക്കാരനാവും. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഇച്ചിരി വീഡിയോ നിർത്താൻ പോവാണ് കേട്ടോ.